Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പോൾ നമ്മുടെ സിജോ ഇന്നലെ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് സിജോയെ കാണാൻ ഓടിയെത്തിയിരിക്കുകയാണ് നമ്മുടെ ഗബ്രി. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ഒരു സീസൺ 6 തുടങ്ങിയത് മുതൽ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ ഗബ്രിയും സിജോയും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജാസ്മിൻ ഗബ്രി കോംബോയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ തന്നെ വന്നിരുന്ന ഒരു ചെറിയ വാക്ക് തർക്കങ്ങളും കാര്യങ്ങളിലും ഉണ്ടായി. ഇവർ തമ്മിലുള്ള എതിർപ്പുകളും കാര്യങ്ങളും ഉള്ളൂ. അല്ലാതെ പേഴ്സണലി ഇവർ തമ്മിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ടാമത് സിജോ ആ ഒരു ഇഞ്ചുറി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷവും ഗബ്രിയുമായിട്ടൊരു വഴക്കോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗെയിമിൻ്റെതായ പേരിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ആദ്യം കാണിച്ച ആ ഒരു ഗെയിമിനുള്ളിൽ നിന്നുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന ചെറിയ വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ. അതിനപ്പുറം വേറെ ഒന്നും തന്നെ ഇല്ല, പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നതാണ് ഇന്നലെ സിജോ എയർപോർട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ ഗബ്രി സിജോയെ കാണാൻ ഓടിയെത്തിയപ്പോൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അവർ ഒന്നിച്ച് നിന്ന് സംസാരിക്കുകയും നമ്മുടെ സായിയും നന്ദനയൊക്കെ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. സിജോയെ കാണാൻ നമ്മുടെ നിഷാന ഇവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം ഒന്നിച്ച് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, പുറത്തിറങ്ങിയവരെല്ലാം തന്നെ ഒന്നിച്ച് കാണുന്നുണ്ട്, മിണ്ടുന്നുണ്ട്. അവർ തമ്മിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എല്ലാവരുമായിട്ട് എല്ലാവരും സഹകരിച്ച് മുൻപോട്ട് നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗെയിമിനെ ഗെയിമായി കണ്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആ ഒരു സംഭവം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ച് തന്നെയാണ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയത്. നിലവിൽ ഇറങ്ങിയിരിക്കുന്നവരുടെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവരെല്ലാം ആ ഒരു മികച്ച രീതിയിൽ തന്നെ അല്ലെങ്കിൽ മികച്ചൊരു കണ്ടസ്റ്റൻ്റ് ആകാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നടന്ന പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി തന്നെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം സിജോയെ കാണാൻ സിജോയുടെ ബർത്ത്ഡേ പാർട്ടി സെലിബ്രേഷനും കാര്യങ്ങളുമൊക്കെ ഇന്നലെ വന്നതിന് ശേഷം നടന്നിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഗബ്രിയും ഓടിയെത്തിയിരിക്കുന്നത്. അവർ തമ്മിലും നല്ല സൗഹൃദം തന്നെയാണ്, നല്ല സൗഹൃദത്തിൽ മുന്നോട്ട് പോകുമെന്നുമൊക്കെ കാര്യങ്ങൾ സിജോയാണെന്നുണ്ടെങ്കിലും ഗബ്രി ആണെന്നുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും അതൊക്കെ നല്ല മികച്ച തീരുമാനങ്ങൾ തന്നെയാണ്. എല്ലാ സീസണിലുള്ളവർക്കും ഇനി വരാൻ പോകുന്ന സീസണിലുള്ളവർക്കും എല്ലാം ഇതൊക്കെ ഒരു കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. പല കാര്യങ്ങളും ഇതുപോലെയുള്ള ബിഗ് ബോസ് ഹൗസിനുള്ളിലെ കാര്യങ്ങളെല്ലാം ഒഴിവാക്കി പുറത്തു വന്ന് നല്ല സൗഹൃദത്തിൽ പോകുക എന്നതുള്ളത്. അതുപോലെ തന്നെ ഗബ്രി അടുത്ത ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറും. നിലവിൽ ഇന്നലത്തെ ആ ഒരു പ്രസ് മീറ്റിനിടയിൽ പറഞ്ഞത്, ഗബ്രി ഇന്നലെ പറഞ്ഞത് നാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുമെന്ന് തന്നെയാണ്. അപ്പോൾ മിക്കവാറും ഇന്ന് ചെന്നൈയിൽ എത്താനുള്ള സാധ്യതകളുണ്ട്. നാളെ ആയിരിക്കും ഗബ്രി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുന്നത്. ഗബ്രിയും കാത്ത് അവിടെ ഒരാളുണ്ട്. നമുക്ക് നോക്കാൻ വന്നു കഴിയുമ്പോൾ എന്തൊക്കെ നടക്കുമെന്ന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.